കാർഷിക മേഖലയിൽ വ്യത്യസ്തമായ പരീക്ഷണങ്ങളുമായി ഇടുക്കിയിലെ ഒരു പൊതുപ്രവർത്തകൻ. ജില്ലാ പഞ്ചായത്ത് മുൻ അംഗം രാജമുടി സ്വദേശി വടക്കേൽ നോബിൾ ജോസഫാണ് പയ്യാനി, മലവേപ്പ് എന്നിവയിലൂടെ കുരുമുളക് കൃഷി പുനരുദ്ധാരണത്തിന് പുതിയ മാർഗങ്ങൾ കണ്ടെത്തുന്നത്.
ഹൈറേഞ്ചിലെ പരമ്പരാഗത കർഷക കുടുംബത്തിൽ ജനിച്ച നോബിൾ ജോസഫിന് കൃഷിയെ സംബന്ധിച്ച് ഏറെ അറിവും പ്രായോഗിക പരിചയവുമുണ്ട്. തന്റെ കൃഷിയിടത്തിലെ കുരുമുളക് ചെടികൾക്ക് താങ്ങുകാലായി ഉപയോഗിച്ചിരിക്കുന്ന മുരിക്കുകളും ചീമക്കൊന്നയും വ്യാപകമായി നശിച്ചതോടെയാണ് നോബിൾ ജോസഫ് പുതിയ മാർഗങ്ങൾ തേടി തുടങ്ങിയത്. തുടർന്ന് ചില കർഷക സുഹൃത്തുക്കളിൽ നിന്ന് ലഭിച്ച വിവരമനുസരിച്ച് പയ്യാനിയും മലവേമ്പും താങ്ങുകാലായി നട്ടു തുടങ്ങി. 1.5 വർഷം കൊണ്ട് തന്നെ നല്ല വളർച്ചയെത്തിയ ഈ മരത്തൈകളിലേക്ക് കുരുമുളക് ചെടികൾ പകർത്തി. ഇപ്പോൾ ഏറെ ശക്തിയോടെ ചെടികൾ ഈ മരത്തിലേക്ക് കയറി തുടങ്ങി. മറ്റു മരങ്ങളെ അപേക്ഷിച്ച് കുരുമുളക് വള്ളികൾ പിടിച്ചു കയറാൻ ഏറെ അനുയോജ്യമാണ് മലവേമ്പും പയ്യാനിയുമെന്ന് നോബിൾ ജോസഫ് പറയുന്നു.
പയ്യാനിയെക്കുറിച്ച് നേരത്തെ എനിക്കറിയാം. പക്ഷേ അതിന്റെ തൈ കിട്ടുന്നതിനെക്കുറിച്ചായിരുന്നു. അവിടെ പുള്ളി നഴ്സറി ചെയ്ത് പുള്ളി ഇതിനെക്കുറിച്ചൊരു ക്ലാസ് കൂടെ തന്നു കഴിഞ്ഞപ്പോൾ ഇത് ലാഭകരമാണെന്ന് എനിക്ക് തോന്നി. കൊടിക്കൃഷിക്കാരെ സംബന്ധിച്ച് ഇത് വലിയൊരു നേട്ടമാണെന്നുള്ളത് മനസ്സിലാക്കുകയും ഇതിന്റെ വളർച്ച നമ്മൾ കൊണ്ടുവന്ന് ഒരു വർഷം കൊണ്ട് തന്നെ ഇതൊരു 12 അടി, ആവറേജ് 8 ടു 12 അടി ഉയരത്തിലേക്ക് വരുന്നുണ്ട്, ഒരു വളവും കൊടുക്കാതെ തന്നെ. അത് തന്നെ ഇതിപ്പോൾ ചാരി നിന്നാലും ഇതൊന്നും കുലുക്കിയാലൊന്നും പോവില്ല. പിന്നെ ഇതിനെ ഒരു 20 അടി ചെല്ലുമ്പോൾ ഇവനെ മുറിച്ച് മാറ്റി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും തടി കുറച്ചുകൂടെ വണ്ണം വെക്കും. അത് കൊടി നന്നായി സ്ട്രോങ്ങായി വളരാനും അത് ഉപകരിക്കപ്പെടുന്നുണ്ട്. അപ്പം കൃഷിക്കാരെ സംബന്ധിച്ച് ഇത് കൃഷിഭവൻ ഇതിനെക്കുറിച്ച് സ്റ്റഡിയൊക്കെ നടത്തി കൃഷിക്കാർക്ക്, കുരുമുളക് കൃഷിക്കാരെ സംബന്ധിച്ച് ഇതാണ് ഏറ്റവും നേട്ടകരമായ ഒരു കൃഷി.
ഇത്തവണത്തെ കൊടും വേനലിൽ പോലും ഒട്ടും തന്നെ ഇല പൊഴിയാത്ത മലവേമ്പും പയ്യാനിയും പുരയിടത്തിനും കുരുമുളക് ചെടികൾക്കും തണലും സംരക്ഷണവും നൽകുന്നുണ്ട്. മുരിക്കുൾപ്പെടെയുള്ള മറ്റു താങ്ങുകാലുകൾക്ക് ഓരോ വർഷവും രണ്ടോ മൂന്നോ തവണ കീടനാശിനികൾ തളിക്കേണ്ടി വരുമ്പോൾ ഈ പുതിയ വൃക്ഷങ്ങൾക്ക് പ്രത്യേക പരിചരണം ആവശ്യമില്ലെന്നത് വലിയ നേട്ടമായും നോബിൾ ജോസഫ് പറയുന്നു.
പരിപാലനവും ചെലവും നെല്ലാണ്. എന്റെ തൈ നമ്മൾ 25 രൂപ വിലയ്ക്കാണ് നമുക്ക് കിട്ടിയത്. ആ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് ഒരെണ്ണം പോലും പോവുകയില്ല. ഇത് നല്ല വളർച്ച. ഇത് ആദ്യമേ ഒരു മാസം ഒന്ന് പമ്മി നിന്ന് കഴിഞ്ഞാൽ പമ്പ് ചടേന്ന് വളർന്നു കയറും. ആ പിറ്റേ വർഷം വേണം നമ്മളിതിനകത്ത് കൊടിയിടാൻ. ഇതൊക്കെ ഞാനൊരു 7 അടി 8 അടി അകലത്തിലൊക്കെ അവിടെ ചെയ്യും. പക്ഷേ ഒരു 10 അടി അകലത്തിൽ വേണം ഇത് ചെയ്യാൻ. ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഇതിന്റെയൊക്കെ വളർച്ച കണ്ടോ. ഇതിപ്പോൾ കൃത്യമായി ഇത് ചെയ്തിരിക്കുന്ന ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ. ഇതാണ് കൃഷിക്കാരെ സംബന്ധിച്ച് താങ്ങുകാലായിട്ട് ഏറ്റവും നല്ലത് കുരുമുളക് കൃഷിക്ക് പയ്യാനി തന്നെയാണ് എന്നുള്ളതാണ്.
1200-ഓളം തൈകളാണ് ഈ കർഷകൻ തന്റെ പുരയിടത്തിൽ വച്ചുപിടിപ്പിച്ചിട്ടുള്ളത്. നാട്ടുകാരും പുറത്തുള്ളവരുമായ നിരവധി ആളുകളാണ് നോബിളിന്റെ പുതിയ കൃഷിരീതികൾ പഠിക്കാനായി ദിവസവും രാജമുടിയിലേക്ക് എത്തുന്നത്.